ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വൈകുന്നേരം ചായക്ക് കഴിക്കാൻ വേണ്ടി ഒരു സ്നാക്സാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാൻ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകുമൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു സവാളയാണ് എടുത്തത്. പിന്നെ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു ആറല്ലി വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞു വെച്ചതാണ്. ഇത് ചൂടായ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഒരല്പം ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്, ഇതൊന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട്. ഇനി കുറച്ച് വാടി വന്ന ശേഷം ഒരു തക്കാളി കൂടി ഇതിലേക്ക് മുറിച്ച് ചേർക്കുന്നുണ്ട്. നന്നായി ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് സമയം ഇത് അടച്ച് വെച്ച് വേവിക്കാം. ഇതൊന്ന് നന്നായി വാടി വരാൻ വേണ്ടി അടച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഇതിൻ്റെ തക്കാളി ഉള്ളിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ മസാല ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം, ഞാൻ അത് ചേർക്കാറില്ല സാധാരണ. പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഇനി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത എല്ലില്ലാത്ത ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി ചെറിയ തീയിൽ അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം ഇത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലി ഇല അരച്ച് വെച്ച് ഫ്രീസറിൽ വെച്ചതാണ്, അതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായി വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ തീയൊക്കെ ഓഫാക്കി വെക്കാം. പിന്നെ ഒരു പാത്രത്തിൽ ഒരു അര കപ്പ് നേരിയ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കൈകൊണ്ട് മിക്സ് ചെയ്യാം. ശേഷം നമ്മൾ സാധാരണ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കാൻ കുഴക്കുന്ന പോലെ തിളച്ച വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് കുഴച്ചെടുക്കുന്നത്. നല്ല തിളക്കുന്ന വെള്ളമായതുകൊണ്ട് തന്നെ ഞാൻ സ്പൂൺ വെച്ചിട്ടാണ് കുഴക്കുന്നത്. അതിനുശേഷം ചെറിയ ചൂടോടുകൂടി നമുക്കിത് കുഴച്ചെടുക്കണം.
ഇതൊരു അരക്കപ്പ് പൊടിക്ക് ഒരു കപ്പ് വെള്ളം വേണ്ടി വരും. നേരെ ഇരട്ടി വെള്ളം വേണം. കാരണം ഇത് നേരിയ പൊടിയും വറുത്തെടുത്തതായതുകൊണ്ട് തന്നെ വെള്ളം അത്യാവശ്യം വേണം. ഇപ്പോൾ ചൂടുണ്ട്, അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ കൈയൊക്കെ കുടയുന്നത്. ഏതായാലും ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല ഉരുട്ടിയിട്ട് ചെറിയ ഉരുളകളാക്കിയെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ നടുവിൽ ഇതുപോലെ കുഴിയാക്കി എടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച ചിക്കൻ്റെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതോരോ ബോൾസായിട്ട് തയ്യാറാക്കിയെടുക്കാം. നിങ്ങൾക്ക് ഞാൻ ഇതിൽ ഷെയർ ചെയ്യുന്ന വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇത് ആവിയിൽ വേവിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ നല്ല ഒരു ഹെൽത്തിയായ പലഹാരമാണ്. എണ്ണയൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ബാക്കിയുള്ള ഉരുളകളും ഞാൻ ഇതുപോലെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ഇതുപോലെ നമുക്ക് കൂർക്ക അതുപോലെ മുട്ട ഒക്കെ വെച്ച് തയ്യാറാക്കാം. ഇത് ഉണ്ടപ്പുട്ട് എന്ന് പറയും കടകളിലൊക്കെ. അപ്പോൾ ഞാൻ എല്ലാം ഉരുട്ടി കഴിഞ്ഞു. ഇനി ആവിയിൽ വേവിക്കാൻ വേണ്ടി ഇഡലി പാത്രത്തിൽ ഒരു ഇലയും വെച്ച് അതിൻ്റെ മുകളിലായിട്ട് ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കണം. ഇതൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇരുപത് മിനിറ്റ് ഏകദേശം ആയിട്ടുണ്ടാവും. ഞാനിത് തുറന്ന് നോക്കി നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ നമുക്ക് എടുത്ത് ഇടാം. കൈ നല്ല ചൂടുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഇതെടു ഈ സ്റ്റീലിൻ്റെ ഇതിനെ കൊണ്ട് എടുത്തിടുന്നത്. അപ്പോൾ നമ്മുടെ ഇത് റെഡിയായി. Thank you.